രാത്രി മുഴുവനും വാ കോടിപ്പോകുമെന്നോർത്ത് സുധി ടെൻഷൻ അടിക്കുന്നു. തുടർന്ന് ഉറങ്ങാൻ കഴിയാത്ത സുധി ഉറങ്ങിക്കിടക്കുന്ന ശ്രുതിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ ശ്രുതി എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെടുകയും മുറിയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുന്നു. ഇതേ സമയം ടെൻഷൻ കാരണം ഉറങ്ങാൻ കഴിയാത്ത ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് എത്തുകയും നീ കാരണം ഭയന്ന് കഴിയേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം വാ കോടിപ്പോകുമെന്നോർത്ത് പേടിച്ചിരിക്കുന്ന ചന്ദ്രമതിയും ശ്രുതിയും ഭാമേനെ വിളിച്ച് ഇതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് അന്വേഷിക്കാനായി തീരുമാനിക്കുന്നു. തുടർന്ന് ചന്ദ്രമതി ഭാമേനെ വിളിച്ച് സച്ചി കൊണ്ടുവന്ന നാരങ്ങയെപ്പറ്റി പറയുമ്പോൾ ഭാമ പരിചയത്തിലുള്ളൊരു സ്വാമിയെ കണ്ട് ഇതിനുള്ള പരിഹാരം കണ്ടെത്താമെന്ന് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ ശ്രുതിയോട് പോലും കള്ളം പറഞ്ഞ് ശ്രുതിയും ചന്ദ്രമതിയും സ്വാമിയെ കാണാനായി പോകുന്നു. ഇതിനിടയിൽ ചന്ദ്രമതിനെ അന്വേഷിക്കുന്ന രേവതിയോട് പൂജാമുറിയിൽ വെച്ച് ചെറുനാരങ്ങ പ്രയോഗം ഫലിച്ചു തുടങ്ങിയെന്നും അമ്മയും ശ്രുതി അതിനുള്ള പരിഹാരം തേടി പോയിരിക്കുകയാണെന്നും സച്ചി പറയുന്നു. പിന്നീട് സ്വാമിനെ കാണാനെത്തുന്ന ചന്ദ്രമതിയും ശ്രുതിയും സ്വർണം വിറ്റതും സ്വർണം കണ്ടെത്താനായി സച്ചി ചെറുനാരങ്ങ കൊണ്ടുവച്ചതുമെല്ലാം പറയുകയും ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുമ്പോൾ സ്വാമി മറ്റൊരു ചെറുനാരങ്ങ പൂജിച്ച് നൽകുകയും ഇത് പൂജാമുറിയിൽ കൊണ്ടുവച്ചാൽ ആ ചെറുനാരങ്ങയുടെ ശക്തി ഇല്ലാതാവുമെന്ന് പറയുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.